കിഫ്ബി പണം എട്ട് ശതമാനം ഒമ്പത് ശതമാനം പത്ത് ശതമാനം പലിശക്ക് സ്വകാര്യ ഏജൻസികളിൽ നിന്ന് വാങ്ങുന്നതാണ്. എന്തിന്? വികസന ആവശ്യത്തിന് വേണ്ടിയിട്ട്. അതിന് പകരം അതെടുത്ത് പുട്ടടിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ വിത്തെടുത്ത് കുത്തുന്ന മാതിരിയാണ്. അതിന് കമ്മീഷൻ അടിച്ചു മാറ്റിയ സംവിധാനത്തെ ഒരു ഭരണമെന്നല്ല, ഭരണത്തിന്റെ നീതിപൂർവ്വ ഭരണമായിട്ട് പറയാൻ കഴിയില്ല. അത് കടക്കണിയിലേക്ക് ഈ നാടിനെ നയിക്കും.
ജ്യോതി ആദ്യം ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ അങ്ങ് കേട്ടിട്ടുണ്ടാകുമല്ലോ ഈ ചർച്ചയിലേക്ക് വരുന്ന ഘട്ടത്തിൽ, അതിനുള്ള മറുപടി. രണ്ടാമതായി ശ്രീ എൻ പി chekkutty പറഞ്ഞതുപോലെ ഇത് പുട്ടടിയാണോ?
അല്ല, അങ്ങ് പുട്ടടി എന്ന് പറയാൻ അങ്ങക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? ഇപ്പൊ തന്നെ പറയാം, ഞാൻ അതിന് മറുപടി പറയും. അല്ല, ഈ എൻ പി chekkutty പറഞ്ഞ പോലെ കമ്മീഷൻ അടിച്ചു മാറ്റി എന്നുള്ളതാണെങ്കിൽ അതും ഞാൻ മറുപടി പറയാം. പക്ഷെ അത് പറയണം രണ്ടാളും. വേണു വൈകുന്നേരം അത്താഴം കഴിക്കുന്നതിന് പുട്ടടി എന്നാണോ പറയുന്നത്?
ശ്രീ എൻ പി chekkutty പറഞ്ഞതാണ് ഈ രണ്ടും.
അല്ലല്ല, വേണുവിന്റെ പുട്ടടി, വേണുവിന്റെ പുട്ടടി അതെവിടെ കിട്ടി?
അത് അങ്ങ് ആ ഭാഗം കേട്ടില്ല. ശ്രീ എൻ പി chekkutty പറയുകയായിരുന്നു വിത്തെടുത്ത് കുത്തുന്ന പുട്ടടിയാണ് ഇത് എന്ന്.
നിങ്ങളുടെ ഈ പുട്ടടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടതിനെ കുറിച്ചാണോ? ഞാൻ കേട്ടു.
ഏ അങ്ങ് ആ പറഞ്ഞ ഭാഗം കേൾക്കുന്നു.
ഓ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. തൽക്കാലം തൽക്കാലം രണ്ട് കാര്യത്തിലാണ് ഞാൻ പിടിച്ചത്. അല്ലല്ല, തൽക്കാലം രണ്ട് കാര്യത്തിലാണ് പിടിച്ചത്. വേണു ഇപ്പൊ പുട്ടടി എന്ന് പറയുന്നു. ഏത് പുട്ടടിയെ കുറിച്ചാണ് പറയുന്നത്? എൻ പി chekkutty എന്ന് പറയുന്ന മഹാൻ ഉച്ചയ്ക്ക് ഉണ്ടതിനെ കുറിച്ചാണോ പുട്ടടി എന്ന് പറഞ്ഞത്? അതോ വൈകുന്നേരം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ചാണോ പുട്ടടി എന്ന് പറയുന്നത്?
ഞാൻ പുട്ടടിന്ന് വല്ല വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല സാർ.
ഈ ചാനൽ ചർച്ച വന്ന് പിണറായി വിജയന് തെറി പറഞ്ഞതിന് അദ്ദേഹം അദ്ദേഹം എണ്ണി വാങ്ങാൻ പോകുന്ന ആ പറയട്ടെ അങ്ങോട്ട് എണ്ണി വാങ്ങാൻ പോകുന്ന കാര്യത്തിനാണോ പുട്ടടി എന്ന് പറയുന്നത്?
ഞാൻ ആ പുട്ടടിയുള്ള വാക്കേ പറഞ്ഞിട്ടില്ല.
എന്താ ഈ പുട്ടടി? ആ മാന്യൻ പറഞ്ഞല്ലോ കമ്മീഷൻ വാങ്ങിക്കുന്നു. നിങ്ങൾ ആ മാന്യനോട് ചോദിച്ചു ഏത് കാര്യത്തിലാണ് കമ്മീഷൻ? ഒമ്പത് കൊല്ലക്കാലത്തിനിടയ്ക്ക് ഏത് കാര്യത്തിലാണ് അങ്ങേരുടെ കമ്മീഷന്റെ അറിവുള്ളത്? അത് തന്നെ നമുക്ക് തീർത്തു പോകാം, ആ രോഗം തീർക്കാം. എൻ പി ചെക്കുട്ടിയുടെ രോഗം ഇന്ന് തീർക്കാം. അദ്ദേഹം ഒരു വാചക അവസാനം പറഞ്ഞു കമ്മീഷൻ വാങ്ങിക്കുന്നു. ഏത് കാര്യത്തിലാണ് കമ്മീഷൻ വാങ്ങിച്ചത്? ഒരെണ്ണം പറയാൻ ഞാൻ എൻ പി ചെക്കുട്ടിയെ വെല്ലുവിളിക്കുന്നു. ഇല്ല, മേലാൽ ഈ പണിയായിട്ട് ഇറങ്ങരുത് chekkutty, ചർച്ചയ്ക്കായിട്ട് ഇറങ്ങിയിരിക്കരുത്.
Shri chekkutty, അങ്ങേക്ക് ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങേക്ക് മറുപടി
ചോണയുണ്ടോ പറഞ്ഞു?
കേരളത്തിലെ കേരളത്തിലെ ആരോഗ്യരക്ഷയുടെ പേരിൽ പോലും യഥാർത്ഥത്തിൽ പത്ത് രൂപയുടെ സാധനം എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത് നമുക്ക് അറിയാം.
പറയാം.
ഇപ്പൊ ഡോക്ടർമാർ എടുക്കുന്ന എടുക്കുന്ന സാധനം അതിന് എത്ര കാശ് കൊടുത്തു, കയ്യിലെടുത്ത് കയ്യോർക്ക് എത്ര കൊടുത്തു, ഇങ്ങനെയുള്ള നിരവധി വസ്തുതകളുണ്ട്.
ശരി ശ്രീ kanilkumar, അതിൽ അതിൽ ശ്രീ chekkutty പറഞ്ഞ അങ്ങ് മറുപടി പറയാം. അതിനേക്കാൾ പ്രധാനമായി നിങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗി നിങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗി അക്കമിട്ട് നിരത്തിയ കാര്യങ്ങൾക്കുള്ള മറുപടിയും.
ഓ, അപ്പം അല്ലല്ല, ഞാനത് തന്നെ പറയും. ആ, എനിക്ക് പ്രധാനം ഇപ്പൊ ഇതാണ്, എനിക്ക് പ്രധാനം ഇപ്പൊ ഇതാണ്. ആ രാഷ്ട്രീയ ആ പറയണത് ഈ കൂലിത്തല്ലുകാരനോട് ഞാൻ ആദ്യം വർത്താനം പറയട്ടെ. ഈ കൂലിത്തല്ലുകാരനോട്, ശ്രീ എൻ പി chekkutty എന്ന കൂലിത്തല്ലുകാരനായ ആളിനോട് ഞാൻ മറുപടി പറയട്ടെ. നിങ്ങൾ ഈ കൂലിത്തല്ല് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലും ആരെങ്കിലും പറഞ്ഞത് വിളമ്പാൻ നടക്കരുത്. കേരളത്തിൽ ഒമ്പത് കൊല്ലമായി ഒരു കമ്മീഷനും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒരാളോടും വാങ്ങിയിട്ടില്ല. നിങ്ങളിപ്പോൾ ആകെ പറഞ്ഞൊരു കാര്യം, ഏതോ ഒരു ജീവൻ രക്ഷാ കാര്യങ്ങൾ വില കൂടുതൽ വാങ്ങിച്ചു. സത്യമല്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് കളവാണ്. എന്താ നിങ്ങൾ പറഞ്ഞ കളവ്? കർണാടകത്തിൽ ചൈനീസ് കമ്പനിയിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിച്ച കിറ്റ്, ആ രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിച്ച കിറ്റ് എത്ര കൊല്ലത്തേക്കാ? രണ്ടോ മൂന്നോ കൊല്ലത്തേക്ക് വാങ്ങിച്ച കിറ്റ്. അതേ സാധനം ഈ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഈ പി പി കിറ്റ് കിട്ടാതെ വന്നപ്പോൾ ഒരു മുപ്പത്തി പതിനയ്യായിരം എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതിനാണ് നിങ്ങൾ പുട്ടടി എന്ന് പറയുന്നത്. നിങ്ങൾ പിണറായിയുടെ വിജയന്റെ രോ ചോര കുടിക്കാൻ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രയോഗമായിട്ട് ചാനൽ ചർച്ചയ്ക്ക് വരരുതെന്ന് ഞാൻ പറയുകയാണ്. നിർത്തിയെങ്കിൽ നന്നായി. ഇനി അടുത്തത് ഇവിടെ വന്ന ചർച്ചയ്ക്കുള്ള മറുപടി. ഒന്ന്, കേരളം കടക്കണിയിലല്ല. എന്തുകൊണ്ട്? ഒന്നാമത്തെ കാര്യം, കേരള സംസ്ഥാനത്തിന് നിയമപരമായി എടുക്കാൻ പറ്റാത്ത ഒരു കടവും ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് പിണറായി സർക്കാർ എടുത്തിട്ടില്ല. നമുക്ക് എടുക്കാൻ പറ്റുന്ന നിയമം അനുവദിക്കുന്ന കടമേ എടുത്തിട്ടുള്ളൂ. നിയമം അനുവദിക്കുന്ന കടമെടുത്താൽ കേരളം കടക്കണിയിലല്ല. ഒന്നാമത്തെ ഉത്തരം.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എന്താണ് കേരളത്തിന്റെ പ്രതിസന്ധി? പ്രതിസന്ധി ഇന്ത്യയിലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് ചെയ്യുന്ന ദ്രോഹം പോലെ തന്നെ കേരളത്തിന് പ്രത്യേക ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? കേരളം ഏറ്റവും വികസിതമായതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നികുതി വിഹിതം വെക്കുന്ന മാനദണ്ഡങ്ങൾ കേരളത്തിന് ഏറ്റവും പരിക്കേൽപ്പിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ആ മാനദണ്ഡങ്ങൾ വെച്ചാൽ വികസിത കേരളത്തിന് പണമില്ല, വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനൊന്നും കാശില്ല. ഇതാണ് പ്രശ്നം. ഇതുവരെ ഈ ധനകാര്യ വിദഗ്ധന്മാർക്ക് ഇത് മനസ്സിലായിട്ടില്ല. അവർ പ്രതിപക്ഷ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ കാര്യം പറയുന്നത് അത് വേറെ കഥ, ഇത് കഥ വേറെ. ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡമാണ് കേരളത്തിന് പാര. മൂന്നാമത്തെ കാര്യം, കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന നികുതി വിഹിതം ഈ മോദി സർക്കാരിന്റെ കാലത്ത് കുറഞ്ഞിരിക്കുന്നു. നാലാമത്തെ കാര്യം, വിഴിഞ്ഞം തുറമുഖമാകട്ടെ അല്ലെങ്കിൽ വയനാടാവട്ടെ കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം തയ്യാറല്ല. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കേരളത്തിന്റെ നികുതി വിഹിതം വളർന്നോ? വളർന്നു എന്നറിയണമെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിന്റെ ജി ഡി പി നാലേകാൽ ലക്ഷം കോടിയേ ഉള്ളൂ. ഇപ്പൊ പതിനാല് പോയിന്റ് രണ്ട് നാല് ലക്ഷം കോടിയായിട്ട് കേരളത്തിന്റെ ജി ഡി പി വളർന്നു. നിങ്ങൾ കണക്ക് നോക്ക്. ആ ജി ഡി പി വളർന്നത് കൊണ്ടാണ് നാൽപ്പതിനായിരം കോടി കടമെടുക്കാൻ സംഭവിച്ചിരിക്കുന്നത്. കാരണം എന്താണ്? പതിനാല് പോയിന്റ് രണ്ട് നാല് ഗുണം മൂന്ന് ശതമാനം നാൽപ്പത്തിരണ്ടായിരം കോടിയുണ്ട്. അതിൽ നാൽപ്പതിനായിരം കടമെടുക്കാൻ സംഭവിച്ചു. മോദിയുടെ ഔദാര്യമല്ല, കേരളം വളർന്നത് കൊണ്ടാണ്. നിയമാനുസരണമുള്ള കടമെടുക്കുന്നുള്ളൂ. പക്ഷേ അത്ഭുതകരമായൊരു കാര്യം, കേരളത്തിന്റെ നികുതി വളർച്ച എത്രയാണ്? ഒരു ലക്ഷം കോടിയായി മാറി. തൊണ്ണൂറ്റൊമ്പതിനായിരം കോടി കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനായി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ലാസ്റ്റ് ബഡ്ജറ്റ് എഴുപത്തി ആറായിരം കോടി രൂപയുള്ളൂ. ഇപ്പോ ബാലഗോപാലിന്റെ ബഡ്ജറ്റ് രണ്ട് ലക്ഷം കോടിയിലേക്ക്. കേന്ദ്ര സർക്കാർ നികുതി വിഹിതം കുറച്ചിട്ടും കേരളത്തിന്റെ ബഡ്ജറ്റ് വളർന്ന എന്തുകൊണ്ട്? കേരളം വളരുന്നത് കൊണ്ട്. അതിന് ബഹുമാനപ്പെട്ട സി ചാമക്കാല പറയുന്ന മറുപടി എന്താണ്? വാട്സപ്പ് യൂണിവേഴ്സിറ്റി കിട്ടിയത് പറഞ്ഞുകൊണ്ടിരുന്ന കളവാവും. എന്താണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞു,
സംസ്ഥാനത്ത് പാചക തൊഴിലാളികൾ പാചകം സംസ്ഥാനത്ത് സമയബന്ധിതമായി ഇത്തരത്തിൽ ഉച്ചക്കഞ്ഞി വിതരണം ചെയ്ത വകയിൽ അധ്യാപകർ, മുഖ്യ പ്രധാന അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് ഏകദേശം എഴുപത്തിരണ്ട് കോടി രൂപയോളം കൊടുക്കുവാനുണ്ട്.
നമ്മുടെ സ്കൂൾ പാചകത്തിന്റെ പണം കൊടുത്തില്ല. ബഹുമാനപ്പെട്ട ചാമക്കാലോട് ഞാൻ പറയുകയാണ്, ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് വെച്ചിട്ടുള്ള മുഴുവൻ പൈസയും സ്കൂൾ പാചക തൊഴിലാളിക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞു. ഞാൻ ആധികാരികമായിട്ടാണ് പറയുന്നത്, പൈസ കൊടുത്തു കഴിഞ്ഞു മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ളത്. പിന്നെ സ്കൂൾ പ്രവർത്തിക്കുന്നില്ലല്ലോ. അടുത്ത കൊല്ലത്തെ പാഠപുസ്തകം അഡ്വാൻസ് കൊടുത്തു വിട്ടൊരു ഗവൺമെന്റാണ് ഇത്. നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരുടെ കാലത്തെ ഗവൺമെന്റാണോ ഇത്? ഈ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ വന്ന സ്കൂളിലെ മാറ്റം. ഞാൻ പുതുപ്പള്ളി ഇരുന്ന ചർച്ച പങ്കെടുക്കുന്നത്, തൊട്ടപ്പുറത്ത് ഉമ്മൻചാണ്ടി പഠിച്ച സ്കൂളുണ്ട്. എങ്ങനെയാ പുതുപ്പള്ളിയിലെ സ്കൂൾ മാറിയത്? ഇവിടുത്തെ ആശുപത്രികൾ എങ്ങനെ മാറിയത്? പഴയ ആശുപത്രിയാണോ കേരളത്തിൽ? പഴയ സ്കൂളാണോ ആശുപത്രിയിൽ? നമ്മുടെ നാട്ടിൽ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി എന്ത് വേണം?
ഇത്ര ഇത്തരത്തിൽ കൊട്ടിഘോഷിക്കുമ്പോൾ നമ്മുടെ ആശാ വർക്കർമാരുടെ സ്ഥിതി എന്താണ്?
നിങ്ങൾ കുറെ കാര്യം പറഞ്ഞു. ഞാൻ ഈ ആശാപ്രവർത്തകരുടെ കാര്യം പറയാം. ബഹുമാനപ്പെട്ട ചാമക്കാലയുടെ നേതാവ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആശാപ്രവർത്തകരുടെ പ്രതിമാസ വരുമാനം ആയിരം രൂപ മാത്രം. അതും എട്ട് മാസം കുടിശ്ശികയായിരുന്നു. തൊള്ളായിരമേ ഉണ്ടായിരുന്നുള്ളൂ, എട്ട് മാസം കുടിശ്ശിക നിങ്ങൾ ആയിരം പ്രഖ്യാപിച്ചു. ഓരോ കൊല്ലവും ആയിരം രൂപ വെച്ച് കേരളത്തിലെ ആശാമാർക്ക് കേരള സർക്കാർ വരുമാനം കൂട്ടിക്കൊടുത്തിട്ടുണ്ടോ? ഇന്ത്യയിൽ അങ്ങനെ വരുമാനം കൂട്ടിക്കൊടുത്ത ഏതെങ്കിലും സർക്കാരുണ്ടോ പിണറായി സർക്കാരല്ലാതെ? ഇപ്പൊ എന്താ എസ് യു സിയുടെ സമരം? ഞങ്ങൾക്ക് മോദി സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണ്ട, മോദി സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ ഞങ്ങൾ വാങ്ങില്ല, കേന്ദ്രത്തിന്റെ പണം ഞങ്ങൾക്ക് വേണ്ട, സംസ്ഥാനത്തിന്റെ പണം മാത്രം മതി. അതിന്റെ അർത്ഥം എന്താണ്? ഇത് കേന്ദ്ര പദ്ധതിയാണ്. നരേന്ദ്രമോദിയെ സഹായിക്കാൻ കേന്ദ്ര പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാരിന് പിൻവാങ്ങാൻ വേണ്ടി വഴിയൊരുക്കുന്ന കങ്കാണി സമരമാണിത്. ഇത് സമരമല്ല, ഇത് ബി ജെ പി സ്പോൺസർ ചെയ്ത ചക്രം വാങ്ങിച്ചുകൊണ്ട് മുമ്പേ പറഞ്ഞ പുട്ടടി സമരമാണ്. ആ പുട്ടടി സമരത്തിന് പിന്തുണ കൊടുത്തിട്ടാണ് വർത്താനം പറയണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണ്ട. പാർലമെന്റ് പറഞ്ഞല്ലോ ഇൻസെന്റീവ് കൂട്ടുമെന്ന്, എന്നാ പിന്നെ എന്നാ കൂട്ടുമെന്ന് പറയാത്ത എന്താ? സുരേഷ് ഗോപി വണ്ടി പിടിച്ച് പോയല്ലോ. നിങ്ങൾ ഈ ആശയല്ല ഞങ്ങളോടാ ചോദിക്കുന്നത്. ആശാപ്രവർത്തകർക്ക് മാത്രം കൂട്ടിക്കൊടുത്താൽ മതിയോ? അംഗനവാടിക്ക് കൂട്ടണ്ടേ? അംഗനവാടിക്ക് കൂട്ടണ്ടേ? ഞാൻ ബഹുമാനപ്പെട്ട വേണുവിനോട് പറയുന്നു, അംഗനവാടി പ്രവർത്തകർക്ക് കേന്ദ്രം കൊടുക്കുന്ന രൂപ കൊടുത്തോ? അംഗനവാടിക്കാർക്ക് കേന്ദ്രം കൊടുക്കുന്ന പണം ഇതുവരെ കൊടുത്തിട്ടില്ല, കുടിശ്ശികയുണ്ട്. നമ്മുടെ ക്ഷേമ പെൻഷൻകാർക്ക് കേന്ദ്ര സർക്കാർ മൂന്ന് കൊല്ലമായിട്ട് പൈസ കൊടുക്കുന്നില്ല. കേരള ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുത്തോണ്ടിരിക്കുക. അതില് കേന്ദ്രം കൊടുക്കുന്ന ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുക്കുന്ന കുറച്ചാളുണ്ടല്ലോ, നാല് നാല് ലക്ഷം പേർക്ക് അത് കുടിശ്ശിക അക്കൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാമക്കാല മിണ്ടിയോ? ഒരു വാക്ക് മോദിക്കെതിരെ മിണ്ടിയോ? വിഴിഞ്ഞം തുറമുഖത്തിന് പണം തരാതെ തൂത്തുക്കുടി ഗ്രാന്റ് കൊടുക്കാം, വിഴിഞ്ഞത്തിന് പണമില്ല.
പിന്നെ സ്കൂളിന്റെ മാറ്റത്തെക്കുറിച്ചൊക്കെ താങ്കൾ ഒത്തിരി പറഞ്ഞു. സ്കൂളിന്റെ മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സംസ്ഥാനത്ത് പത്ത് പതിനാല് സംസ്ഥാന സർവകലാശാലകളുണ്ട്. എത്ര സർവകലാശാലയിൽ വൈസ് ചാൻസലർമാരുണ്ട്?
എന്താണ് ബഹുമാനപ്പെട്ട ചാമക്കാലയുടെ സങ്കടം? കേരളത്തിലെ പതിനൊന്ന് സർവകലാശാലകളിൽ സ്ഥിരം വി സി വേണം. ഞാൻ അതിനോട് യോജിക്കുന്നു. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്ന വഴിക്ക് പോയിരുന്നെങ്കിൽ പതിനൊന്ന് ആർ എസ് എസ് വി സിമാർ വന്നേനെ. അത് ഇതുവരെ വരാത്തതിന് പിണറായി വിജയനെ അഭിനന്ദിക്കണ്ടേ? സ്റ്റാലിൻ കേസ് കൊടുത്ത പോലെ കേരള സർക്കാരിന്റെ കേസ് മെയ് ഇരുപത്തൊന്നിന് വാദിക്കാൻ കിടക്കുകയല്ലേ? അവിടെ ആരിഫ് മുഹമ്മദ് ഖാനെ പൂട്ടി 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 കേരളത്തിലെ സർവകലാശാലകളിൽ കാവി ഗവർണർ കാവി വി സിമാരെ കയറ്റാത്തതിന് പിണറായി വിജയനെ അഭിനന്ദിക്കേണ്ടതിന് പകരം തകർത്തു എന്നാ പറയുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്തെ നാക് അക്രഡിറ്റേഷനിൽ ഒമ്പത് പത്ത് പതിനൊന്ന് റാങ്ക് കേരളത്തിനാണ്.
എന്തിനാ
ഞാൻ ഞാൻ പറയട്ടെ, ആ ഞാൻ പറയാം, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഏ നാക്കിന്റെ അക്രഡിറ്റേഷൻ കൊടുക്കുന്ന ഗ്രേഡ് ആണെന്ന് താങ്കൾക്ക് അറിയാമോ?
ഞാൻ എൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞോളാം, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ തിരുത്തിക്കും.
നാക്കിന്റെ അക്രഡിറ്റേഷൻ കൊടുക്കുന്ന ഗ്രേഡ് അടിസ്ഥാനത്തിലാണ് താങ്കൾക്ക് അറിയാമോ?
ഞാനൊന്ന് പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നാക്ക് കൊടുക്കുമ്പോൾ എ പ്ലസ് കൊടുക്കുന്നതും എ പ്ലസ് പ്ലസ് കൊടുക്കുന്നതും ഒക്കെ അതിൽ ഇടപെടുന്ന ഒരാളാണ് ഞാൻ. അത് കിട്ടാൻ വേണ്ടി യൂണിവേഴ്സിറ്റിയിൽ അധ്വാനിക്കുന്ന ഒരു ഒരു ഭാഗം എനിക്കുണ്ടെന്ന് മനസ്സിലാക്കൂ. ഞാൻ സിൻഡിക്കേറ്റ് മെമ്പറൊന്നുമല്ല. ഇവിടെ കേരളത്തിനകത്ത് ഇന്ത്യ രാജ്യത്തെ സർവകലാശാലകളുടെ സംസ്ഥാന സർവകലാശാല റാങ്കിങ്ങിൽ
എന്നിട്ട് എട്ട് ഒമ്പത് പത്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ശ്രീ kanilkumar, രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഒന്ന്, ബിന്ദു ബിന്ദു സഖാവ് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് ആശയുടെ കാര്യം സംസാരിക്കുകയുണ്ടായി.
ഒമ്പത് പത്ത് പതിനൊന്ന് കേരളമാണ്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
പിന്നെ ബിന്ദു സഖാവിന്റെ വായ മൂടി കെട്ടുന്ന സമീപനം ശരിയല്ല. ഒന്ന്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട നിഷേധാത്മക സമീപനത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞെങ്കിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട നിഷേധാത്മക സമീപനം അനുഭവിക്കുന്ന വിവിധ വിഭാഗങ്ങളുണ്ട്.
ഇനി ഓ അത് ഉത്തരവുണ്ട്,
അതിനുള്ള മറുപടി.
അത് ഉത്തരവുണ്ട്, അത് ഉത്തരവുണ്ട്. അവിടെ ഒരു കാര്യം ഞാൻ കോൺഗ്രസ്സുകാരോട് ചോദിക്കുക, ഇന്ത്യ സർക്കാരിന് കടമുണ്ടോ? നൂറ്റി എൺപത്തെട്ട് ലക്ഷം കോടിയാണ്. നൂറ്റി എൺപത്തെട്ട് ലക്ഷം കോടി എന്ന് പറയുന്നത് ഏത് ഏതിന്റെ ഭാഗമാണ്? സംസ്ഥാനത്തിന് മൂന്ന് ശതമാനം കടമെടുക്കാൻ പറ്റുള്ളൂ. കേന്ദ്രം എടുക്കുന്നത് ആറ് ശതമാനം. ആ നമ്മൾ ആറ് ആറ് ശതമാനം ഏതിന്റെ ആകെ മൊത്തം വരുമാനത്തിന്റെ. നിങ്ങൾക്ക് സങ്കടമില്ലല്ലേ? നിങ്ങൾക്ക് മോദിയോട് പരാതിയില്ലല്ലേ? നൂറ്റൻപത്തെട്ട് ലക്ഷം കോടിയായിട്ട് മോദി ഇന്ത്യ രാജ്യത്തിന്റെ കടം മാറ്റിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ കടം മാറ്റിയിട്ട് നിങ്ങൾക്ക് സങ്കടമില്ലല്ലേ? ആ നിങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിനെ ആക്രമിക്കുന്നത്. ഇനി ആശയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞെന്താ പറയാൻ കാരണം എന്താണ്? എനിക്ക് മുന്നേ സംസാരിച്ച രണ്ടുപേരും ആശയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു.
ഇവിടെ ബിന്ദു, ബഹുമാനപ്പെട്ട ആശാപ്രവർത്തക, അവർ ഈ പാനലുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ നിങ്ങളുടെ ടി വി കാണുന്നില്ല. ടി വി ഇല്ലാത്തടത്ത് ഒരാൾ ഒരിടത്തായി ഇരിക്കുന്നത് പുതുപ്പള്ളിയിലാണ്. രണ്ട്, ഈ പാനൽ ആരാന്നുള്ളവർ എനിക്കറിയില്ല, നിങ്ങൾ പറയണത് എനിക്കറിയാവൂ. ബഹുമാനപ്പെട്ട ബിന്ദു ഇതിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ആശയെക്കുറിച്ച് പറഞ്ഞത് അവർ പറഞ്ഞതിന് മറുപടിയാണ്. എന്താ ഞാൻ മറുപടി പറഞ്ഞത്? അത് സത്യമല്ല എന്ന് ബഹുമാനപ്പെട്ട ബിന്ദു പറഞ്ഞു. അപ്പൊ എന്റെ ചോദ്യം, ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ ആശാപ്രവർത്തകർക്ക് എത്രയാണ് കിട്ടിക്കൊണ്ടിരുന്നത്? എല്ലാം കൂടെ കേന്ദ്രം കൊടുക്കുന്നു, സംസ്ഥാനം കൊടുക്കുന്നു, എല്ലാം കൂടെ ആയിരം. ഇപ്പോൾ നിങ്ങൾക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് വരെ കിട്ടാം. ഇന്നിപ്പോ ഞാനൊരു അരമണിക്കൂർ മുമ്പ് ഒരു ആശാപ്രവർത്തകരോട് ചോദിച്ചു, അവർക്ക് പന്ത്രണ്ടായിരം രൂപ ഈ മാർച്ച് മുപ്പതിന് കിട്ടി, ഈ ഈ മാസത്തെ കിട്ടി. അതിൽ പതിനായിരം രൂപയും പിണറായി സർക്കാർ കൊടുക്കുന്നതാണ്. ഇനി ഞാൻ വേറൊരു കണക്ക് നിങ്ങളോട് പറയാം. കേന്ദ്ര പദ്ധതികളിൽ അറുപത് ശതമാനം കേന്ദ്രം, നാൽപ്പത് ശതമാനം സംസ്ഥാനം. ഇതല്ലേ കേന്ദ്ര പദ്ധതി? ആശാ കേന്ദ്ര പദ്ധതിയാണ്. ഇരുപത്തോരായിരം രൂപയാണ് നിങ്ങൾക്ക് വേതനം വേണ്ടതെങ്കിൽ ഇരുപത്തോരായിരം രൂപയിൽ ആശാപ്രവർത്തകർക്ക് കേരളം കൊടുക്കേണ്ടത് എത്രയാണ്? എണ്ണായിരത്തി നാനൂറ്. എൻ്റെ വാദം പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്, ബാക്കി മോദി കൊടുക്കേണ്ടതാണ്. മോദി കൊടുക്കേണ്ട കാശ് മോദിയോട് ഞങ്ങൾ ചോദിക്കില്ല. കേന്ദ്ര സർക്കാരിനെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ബി എം എസുമായി ചേർന്ന് സമരം നടത്തും, സുരേഷ് ഗോപി ഞങ്ങളെ രക്ഷിക്കും എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നവരെ സുരേഷ് ഗോപി രക്ഷിക്കട്ടെ, അവരെ നദ്ദ രക്ഷിക്കട്ടെ. ഒരു വാക്കുകൊണ്ട് പോലും ഒരു വെള്ളി രൂപ ഇവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും മിണ്ടാത്തവർ ഇവരെ മോദി രക്ഷിക്കട്ടെ. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ തൽക്കാലം കുറവുണ്ടെങ്കിൽ കുറവ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആശാപ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷം ഇവരുടെ കൂടെ അല്ല, അവർ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിന്റെ കൂടിയാണ്. അവർ മനസ്സിലാക്കുന്നത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം എല്ലാ വർഷവും ആശാപ്രവർത്തകർക്ക് ആയിരം രൂപ വീതം വർധനവ് കിട്ടിയിട്ടുണ്ട്.
ശരി.
ഒമ്പത് കൊല്ലമായി ആയിരം രൂപ വീതം വർധനവ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ആശാപ്രവർത്തകർക്ക് പറയുന്നു, ഞങ്ങൾ ആ പാരമ്പര്യം തുടരും. അത് ആശയ്ക്ക് മാത്രം കൊടുത്താൽ പോരാ, അംഗനവാടിക്ക് കൊടുക്കണം, സ്കൂൾ ഹെൽത്തിന് കൊടുക്കണം, ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നവർക്ക് കൊടുക്കണം, ദേശീയ സമ്പാദ്യ പദ്ധതി കേന്ദ്ര പദ്ധതി അവർക്ക് കൊടുക്കണം. ഈ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും കേരളം. എന്ത് എന്തുറപ്പാണ്? രണ്ടു ലക്ഷം കോടിയിലേക്ക് കേരളത്തിന്റെ ബഡ്ജറ്റ് മാറുകയാണ്. ആരും തലകുനിക്കേണ്ട. അഭിമാന പുരസരം അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും, പെൻഷൻ വർദ്ധിപ്പിക്കും. പക്ഷേ അത് വർദ്ധിപ്പിക്കുന്നതിന് അല്പസമയം കൂടെ തരണം.
പല കുടുംബങ്ങളും പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് അല്ലെങ്കിൽ നശിച്ചു പോകുന്നത് ഇത്തരത്തിലാണ്. വരമറിയാതെ ചെലവാക്കുന്നു. ഈ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടെ പറഞ്ഞു ധൂർത്ത്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാർ മന്ത്രിസഭാ വാർഷികം നടത്തിയിട്ടില്ല, നരേന്ദ്രമോദിയും മന്ത്രിസഭാ വാർഷികം നടത്തിയിട്ടില്ല, ഉമ്മൻചാണ്ടി സർക്കാർ മന്ത്രിസഭാ വാർഷികത്തിന്റെ പത്രപരസ്യം കൊടുത്തിട്ടില്ല. ആ ചെലവുകളൊക്കെ എവിടെ നിന്നുണ്ടായി? അത് വേണമെങ്കിൽ ബഹുമാനപ്പെട്ട ചാമക്കാരോട് പറയുന്നു, ആ ടി എൻ പ്രതാപൻ ഒരു ചാനലിനകത്തൊരു ഒരു ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ദേശീയപാത പണിയുന്നതിനെ കുറിച്ചും ഒക്കെ. ഇല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ തന്നെ ഒരു ഇന്റർവ്യൂ നമ്മുടെ മുമ്പുണ്ട്. എന്താ പറഞ്ഞറിയാമോ? കേരളത്തിന്റെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും കഴിഞ്ഞാൽ കടമെടുത്താൽ മാത്രമേ കടം എടുത്തതിന് പലിശ കൊടുക്കാൻ പറ്റൂ. എങ്ങനെ റോഡ് പണിയും? ആരാ പറഞ്ഞത്? ഉമ്മൻചാണ്ടി. വീഡിയോ അങ്ങോട്ട് അയച്ചു തരാം.
ശരി ശരി
അതുകൊണ്ട് ആ കേരളത്തെയാണ് പിണറായി വിജയന്റെ എൽ ഡി എഫ് ഗവൺമെന്റ് രക്ഷപ്പെടുത്തിയത്.
ശരി.